സുരേഷ് ഗോപി ഈ അടുത്ത മാധ്യമങ്ങളോട് പറഞ്ഞ ഒരു ഡയലോഗുണ്ട്. ഞാൻ അമ്മ അസോസിയേഷനിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കുക, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ സംസാരിക്കുക, ഞാൻ മറ്റെവിടെന്നെങ്കിലും ഇറങ്ങി വന്നാൽ അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക. ഉടനെ സുജയ പാർവതി എന്ന് പറയുന്ന ആങ്കർ, അവർ ഒരു പ്രമുഖ ചാനലിലെ ആങ്കർ കൂടിയാണ്, അവർ പച്ചയ്ക്ക് കൃത്യമായി മറുപടി പറഞ്ഞു. ചായക്കടയിൽ നിന്നാണ് ഇറങ്ങി വരുന്നതെങ്കിൽ ഉണ്ടംപൊരിയെക്കുറിച്ച് സംസാരിക്കുക, പഴംപൊരിയെക്കുറിച്ചായിരിക്കണം സംസാരിക്കേണ്ടത്. സുരേഷ് ഗോപിക്ക് ഇതുപോലെ അടിച്ച് അണ്ണാക്കിൽ കൊടുക്കുന്നത് ആദ്യമായിട്ടൊന്നുമല്ല, നിരവധി ആളുകൾ ഇതുപോലെ ഊക്കി വിട്ടിട്ടുണ്ട്. പക്ഷേ സുരേഷ് ഗോപിക്ക് ഇപ്പോഴും വായെടുത്താൽ വങ്കത്തരം മാത്രമേ പറയുകയുള്ളൂ. അതായത് സ്ത്രീകളെ കെട്ടിപ്പിടിക്കുമ്പോൾ അവരുടെ മണം വലിച്ചെടുക്കുന്ന ഒരു പരിപാടിയുണ്ട് എന്നുള്ള രീതിയിൽ സുരേഷ് ഗോപിയെക്കുറിച്ച് പലരും ആക്ഷേപിക്കുമ്പോൾ യാഥാർത്ഥ്യത്തിൽ സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകളാണ് ആളുകൾ കടമെടുത്ത് അതുപോലെ പറയുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെയാണ് സുരേഷ് ഗോപിയുടെ തനി നിറം ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്. സുരേഷ് ഗോപി ഹിപ്പോക്രാറ്റാണ് എന്ന രീതിയിൽ പലരും പറയുന്നത് വാസ്തവം തന്നെയാണ് എന്നുള്ളതിൽ ഒരു സംശയമില്ല. ഈ അടുത്തൊരു ചാനൽ ചർച്ചയിൽ, ഹാഷ്മി നടത്തിയ ചാനൽ ചർച്ചയിൽ സന്ദീപ് വാര്യർ പാർവതി തിരുവോത്തിനെ വല്ലാതെ അവഹേളിക്കാൻ ശ്രമിച്ചു. അലൻസിയർ ലോപ്പസുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് പാർവതിയെ അവഹേളിക്കാൻ തീരുമാനിച്ചത്. അലൻസിയറുമായി ബന്ധപ്പെട്ട ഒരു സിനിമയിൽ പാർവതി അതിനകത്ത് ലീഡ് റോൾ എടുത്തു, ക്യാരക്ടർ എടുത്തു എന്നുള്ള കാര്യത്തിൽ പാർവതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പാർവതി ഒരു കാപട്യക്കാരിയാണ് എന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞത്. വാസ്തവത്തിൽ സന്ദീപ് വാര്യരെ പോലുള്ളവർ, പ്രത്യേകിച്ചും അതിനകത്ത് സവർണ ഫാസിസ്റ്റ് ചിന്താഗതിക്കാരായ നിരവധി ആളുകൾ ആട്ടുംതോലിട്ട ചെന്നായ്ക്കളെ പോലെ പെരുമാറുമ്പോൾ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് പലർക്കും മനസ്സിലാവുന്നില്ല. യഥാർത്ഥത്തിൽ ചാണകത്തിൽ ചവിട്ടുന്ന നിരവധി ആളുകൾക്ക് അവർക്ക് വെളിവ് പോലും ഇല്ല എന്ന് കോൺഗ്രസ് വെറുതെ പറയുന്നതല്ല, വാസ്തവം തന്നെയാണ്. വെളിവില്ല, തിരിച്ചറിവില്ല, ഒരു വകതിരിവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ അത് സംഘികൾക്ക് കൃത്യമായി ചേരും എന്നുള്ളതാണ്. കേരളത്തിലെ BJPയുടെ വളർച്ചയല്ല, ഇനി തളർച്ചയായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പ് നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നടക്കാൻ പോവുക എന്ന് VD Satheesan പറഞ്ഞത് ആപ്തമാവാൻ പോവുകയാണ്. അതിന് കാരണങ്ങളും അദ്ദേഹം നിരത്തുന്നുണ്ട്. സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു വിട്ട തൃശ്ശൂരുകാർക്ക് തന്നെ മനസ്സിലായി പണി പാളിയെന്നുള്ളത്. അതുപോലെ പല സ്ഥലങ്ങളിലും ഇനി ഒരിക്കലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലോ നിയമസഭയിലോ ആ ഒരു തനിയാവർത്തനം ഉണ്ടാകില്ല. വാർഡ് തെരഞ്ഞെടുപ്പുകളിലും കോർപ്പറേഷനിലുമൊക്കെയാണല്ലോ അവർ ആധിപത്യത്തോടെ നിൽക്കുന്നത്. അതും പൊളിഞ്ഞ് പാളീസാകും. എല്ലാ രീതിയിലും അവരുടെ ഹിഡൻ അജണ്ട, അതായത് ചാതുർവർണ്യം കൊണ്ടുവരിക, മനുസ്മൃതി കൊണ്ടുവരിക, ഇത്തരത്തിലുള്ള ഹിഡൻ അജണ്ടകൾ ഒന്നും തന്നെ കേരളത്തിൽ നടപ്പിലാകുകയില്ല. ഒരുപാട് ഐതിഹാസിക സമരങ്ങൾ, പോരാട്ടങ്ങൾ നടത്തിയാണ് ഇവിടെ കേരളത്തിൽ വലിയ രീതിയിൽ ജനസമൂഹത്തിൽ ചാതുർവർണ്ണ്യത്തെ തൂത്തെറിയാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയത്. അത് പെട്ടെന്ന് പുനഃസ്ഥാപിക്കാനും ജനങ്ങൾ തിരസ്കരിച്ച മനുസ്മൃതിയെ കൊണ്ടുവരാൻ, വീണ്ടും ആധിപത്യം, സവർണാധിപത്യം കൊണ്ടുവരാൻ ശ്രമിച്ചാൽ ആ കീടങ്ങളെയൊക്കെ കയ്യോടെ തൂക്കിയെറിയും എന്ന പ്രഖ്യാപനമാണ് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്.